ആവശ്യത്തിലധികം കേസുകളൊക്കെ ആയി. വീട്ടുകാർക്ക് പള്ളിയിൽ പോലും അവനെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് അപ്പനും അമ്മയും ആയി. വിശ്വാസം ഒന്ന് ഊട്ടി ഉറപ്പിച്ച സമയങ്ങളായിരുന്നു ആ ഒരു പഠിക്കാൻ പോയ കാലഘട്ടം. പിന്നെ അപ്പനും അമ്മേനും കൂടുതൽ സ്നേഹിക്കാൻ, അവർ നമുക്ക് വേണ്ടിയാണ് ചെയ്യുന്നതെന്നുള്ള ബോധ്യമൊക്കെ മനസ്സിലാവുന്നത് പിന്നീടാണ്. ഒരു എൻകൗണ്ടർ സംഭവിച്ചിട്ട് ഈശോയുടെ കൂടെ പോകുന്നതും വെറുതെ പോകുന്നതും വ്യത്യാസമുണ്ട്, വളരെ വ്യത്യാസമുണ്ട്.
പോകുന്നത് തമ്മിൽ വ്യത്യാസം
എന്നിട്ട് ഇരുപത്തിമൂന്ന് വയസ്സിൽ ഞാനൊരു ജോലിക്ക് പോലും കയറുന്നതിന് മുമ്പ് എൻ്റെ അപ്പനെ കൊണ്ടുപോയില്ലോ എന്നുള്ള ചിന്തയായിരുന്നു. ഇനി നിൻ്റെ പേര് ഞാനൊരു സ്ഥലത്ത് മഹത്വപ്പെടുത്തില്ല, നിൻ്റെ പേര് ഞാനൊരു സ്ഥലത്ത് പറയൂല, അത്രയും വലിയ ചതിയാണ് നീ എന്നോട് ചെയ്ത്. ഭയങ്കര സങ്കടത്തോടെ പറയണം. പ്രവർത്തനം ഞാൻ ജോലി ചെയ്യുന്നത് ഒരു മുസ്ലിം രാജ്യത്താണ്. അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ജോലി ചെയ്ത് പോകുന്നത്. അപ്പം ഒരു ജപമാല പോലും പുറത്ത് കാണാൻ പാടില്ല, അത്രയും സ്ട്രിക്റ്റ് ആയിട്ടൊരു സ്ഥലത്താണ്. ഈ മാൽദ്വീപ്സിലേക്ക് മണ്ടനായി മാള ഭാഗത്ത് അമ്പഴക്കാടുള്ള ഒരു എത്തനെ എന്നെ എടുക്കുമോ, ഞാൻ അപ്ലൈ ചെയ്യുന്നതിൽ തന്നെ ശരിയുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു തമ്പുരാനായിട്ട് തന്നതല്ലേ, നമ്മളൊന്നും എനിക്ക് അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടൊന്നും അപ്ലൈ ചെയ്തതല്ല. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു.
ജെ വൈബ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തന്നോട് ചേർന്നിരിക്കുന്നവരെ അവിടുന്ന് വെട്ടിയൊരുക്കുന്നു. ഇത്തരത്തിൽ ജീവിതത്തിലെ വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ തന്നോട് ചേർത്ത് വെച്ച് വെട്ടിയൊരുക്കിയ ഒരു യുവാവിന്റെ ജീവിത വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു ചെല്ലാൻ പോകുന്നത്. അപ്പൊ കിരണ, സുഖല്ലേ? അപ്പൊ അവധി എത്ര ദിവസം കൂടി ഉണ്ട് ഇനി?
സുഖമായിരിക്കണം, സുഖമായിരിക്കണം. ഇനി മെയ് ഇരുപത് വരെ അവധിയുണ്ട്. മെയ് ഇരുപതാം തീയതി തിരിച്ചു പോകും.
അവധിയാണ്. ആ, അപ്പൊ കിരണിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ജെ വൈബ്സിലെ ടീം ഇവിടെ വന്നിരിക്കുന്നത്.
സന്തോഷം.
കിരൺ കിരണിനെ തന്നെ ഒന്ന് പ്രേക്ഷകർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ?
ഓക്കെ, പേര് കിരൺ എന്നാണ്. വീട് അമ്പഴക്കാട്, മാളടുത്ത് അമ്പഴക്കാടാണ്, ഫൊറോനപ്പള്ളിയാണ്, സെൻറ്റ് തോമസ് ഫൊറോന ചർച്ച് അമ്പഴക്കാട്. വീട്ടിൽ അമ്മ, അനിയൻ, വൈഫ്, വാവ, അങ്ങനെയാണ് ഒരു ചെറിയ കുടുംബം. വർക്ക് ചെയ്യുന്നത് മാൽദ്വീപ്സിലാണ്. ഹയർ സെക്കൻഡറി ടീച്ചറാണ്, അക്കൗണ്ടിങ് ആണ് സബ്ജക്റ്റ്.
ആ, ഓക്കെ. കിരണിന്റെ കിരണെ തേടി ഞങ്ങൾ വരുന്നതിന് കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിരണിന്റെ ജീവിതത്തിൽ മൂന്ന് ഘട്ടങ്ങളിൽ കൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും
ആദ്യം ചെറുപ്പകാലങ്ങളിൽ വലിയ വിശ്വാസങ്ങളില്ലായിരുന്നു, പിന്നെ വിശ്വാസത്തിൽ വരുന്നു, അതിനിടയിൽ വീണ്ടും ഉയർച്ച താഴ്ചകളിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ്.
പിന്നെ
പക്ഷേ ജീസസ് യൂത്തിന്റെ പ്രോഗ്രാം ആയാലും അതുപോലെ തന്നെ ഇപ്പം ധ്യാന കേന്ദ്രങ്ങളിലൊക്കെ ആയാലും ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മുടെ കിരണിൻ്റെ സാക്ഷ്യങ്ങൾ വരുന്നു, കിരൺ പാട്ട് പാടുന്നത് കാണുന്നു, ഒരുപാട് പേരെ ദൈവത്തിൻ്റെ അടുത്തേക്ക് അടുപ്പിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ കിരൺ കിരണിൻ്റെ ആദ്യകാലത്തെ ദൈവിക അനുഭവങ്ങളിലേക്ക് ആദ്യകാലത്തിൽ തിരിച്ചു വന്നത് എങ്ങനെയാണെന്നൊന്നും പറയാമോ?
പൊതുവെ സാധാരണ കുടുംബം പോലെ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നു. അത് വിശ്വാസം അല്ലെങ്കിൽ ആഗ്രഹമൊന്നുമല്ല, വീട്ടിൽ നിന്ന് ഇങ്ങനെ നിർബന്ധിക്കുന്നു, കുർബാനയ്ക്ക് പോകുന്നു, അങ്ങനെ തന്നെയായിരുന്നു. അങ്ങനെയാണ് ടെൻത്ത് കഴിയുന്നതും. ചെറുതായിട്ട് അപ്പച്ചൻ ഗൾഫിലായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ വീടിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു എപ്പോഴും. അപ്പോൾ രാവിലെ കുർബാന കഴിയുന്നു, വീട്ടിൽ വരുന്നു. അപ്പച്ചൻ നാട്ടിൽ വന്നതിന് ശേഷം കുറച്ചും കൂടെ ഫ്രീഡമൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ ആ ഫ്രീഡം വന്നപ്പോൾ ചെറുതായിട്ട് ആ ഫ്രീഡം ഒന്ന് നമ്മൾ കുറച്ചും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി.
ഉപയോഗിച്ച്
മിസ്യൂസ് ചെയ്യാൻ തന്നെ പറയണം. അപ്പോൾ കുറച്ച് കയ്യിൽ നിന്ന് പോയി തുടങ്ങി. അങ്ങനെ കയ്യിൽ നിന്ന് പോയി കുറച്ചൊരു ഈ പറഞ്ഞ ഇപ്പം ഈ ഇപ്പം എൻ്റെ വീട്ടിലാണ് നിൽക്കുന്നെങ്കിലും നാട്ടിലാണ് നിൽക്കുന്നെങ്കിലും അങ്ങനെ നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്ക് പോയി.
അത്ര സാഹചര്യത്തിലേക്ക് പോയി.
കുറച്ച് കേസുകളും അത് ഇതൊക്കെ ആവശ്യത്തിലധികം കേസുകളൊക്കെ ആയി.
ആ ആവശ്യത്തിന് കേസുകളൊക്കെ അല്ലേ?
വീട്ടുകാർക്ക് പള്ളിയിൽ പോലും അവനെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് അപ്പനും അമ്മയും ആയി. അനിയൻ ചേട്ടൻ ഇങ്ങനെയാണല്ലോ എന്ന് കരുതിയിട്ട് അനിയന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥകൾ. വിശദമായിട്ട് പറഞ്ഞാൽ ഒത്തിരി പറയാനുണ്ടാവും. പക്ഷേ എന്നാലും അങ്ങനത്തെ ഒരു ഇപ്പോഴത്തെ യൂത്ത് സഞ്ചരിക്കുന്ന രീതികളിലൊക്കെ അല്ലെങ്കിൽ ഒരു ടീനേജർ സഞ്ചരിക്കുന്ന രീതികളിലൊക്കെ പോകേണ്ടി വന്നു. അതിനുശേഷം ഞാൻ പിന്നെ പിന്നീടുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ ഒരു ജീസസ് യൂത്ത് ചേട്ടനിലൂടെയാണ്. ഞങ്ങൾ ഞാൻ പഠിക്കാൻ പോകുന്ന സ്ഥലത്ത് എൻ്റെ ഹോസ്റ്റൽ മേറ്റ് ആയിരുന്നു ജീസസ് യൂത്ത് ചേട്ടൻ. ചേട്ടൻ ഒന്നും എന്നോട് പറഞ്ഞൊന്നും പഠിപ്പിക്കുകയൊന്നും ഉണ്ടായിട്ടില്ല. ചേട്ടൻ ചെയ്യുന്ന കാര്യങ്ങൾ പെട്ടെന്ന് എവിടെയോ അതിലൊരു ഒരു സന്തോഷം ആൾ കൺ ആൾ ചെയ്യുന്നതിൽ കണ്ടു. അങ്ങനെ ഞാൻ ആളുടെ കൂടെ പിന്നെ പയ്യെ കുർബാനയ്ക്ക് പോകാൻ ഞാൻ ആഗ്രഹിച്ച് കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. പിന്നെ ഞങ്ങളവിടെ ഒരു ചെറിയ കുറച്ച് ദൂരെയായിരുന്നു, കൊല്ലത്തായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ വേറെ വീട്, ഞങ്ങൾക്കായിട്ട് വീടൊന്നുമില്ലല്ലോ. അപ്പം ഞങ്ങളൊരു ചെറിയ പള്ളിയിൽ ഒരു പ്രെയർ മീറ്റിങ്ങൊക്കെ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെയാണ് കുറച്ച് ഒരു വലിയ എൻകൗണ്ടർ ജീവിതത്തിൽ ആ ചേട്ടനിലൂടെ കിട്ടുന്നത്. പിന്നെ പിന്നോട്ട് പോകേണ്ട ഒരവസ്ഥ വന്നിട്ടില്ല. വിശ്വാസം ഒന്ന് ഊട്ടി ഉറപ്പിച്ച സമയങ്ങളായിരുന്നു ആ ഒരു പഠിക്കാൻ പോയ കാലഘട്ടം.
ഇപ്പൊ പറഞ്ഞു നമ്മുടെ ഹോസ്റ്റലിൽ കൂടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടനീന്നാണ് എനിക്കൊരു ഒരു വിശ്വാസത്തിന്റെ കണിക കിട്ടിയെന്ന് പറഞ്ഞല്ലോ.
ഈ
അതിന് കാരണം എന്തെങ്കിലും ഇൻസിഡന്റ് ഓർക്കുന്നുണ്ടോ? അവര് എന്തെങ്കിലും പെട്ടെന്ന് ടച്ച് ചെയ്തു എന്നത്
എന്താ കാര്യം, ഞാൻ ഇവിടുന്ന് പോകുമ്പേ എൻ്റെ മനസ്സിൽ കുറച്ച് പ്ലാൻ ഉണ്ടായി. അവിടെ ചെല്ലുമ്പോൾ ഹോസ്റ്റൽ എടുക്കാതെ വീടൊക്കെ എടുക്കാം. അപ്പം ഞാൻ പൊതുവെ കേട്ടിട്ടുണ്ട് പഴയ ചേട്ടന്മാരൊക്കെ പറയുന്നത്, ഇവിടുത്തെ ചേട്ടന്മാർ ഈ ലോക്കലുകൾ പറയുന്നത് ഹോസ്റ്റലല്ല വീടെടുക്കലാണ് ഫ്രീഡം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ചെന്നപ്പോൾ അവിടെ ഹോസ്റ്റലിൽ സ്ഥലമില്ല. അപ്പം എൻ്റെ മനസ്സിൽ നെക്സ്റ്റ് ബൾബ് കത്തി എന്നൊക്കെ പറയണ പോലെ, കിളി പോയി എന്നൊക്കെ പറയണ പോലെ എൻ്റെ മനസ്സിൽ സന്തോഷം, വീട് ലഡു വെട്ടി.
മനസ്സിൽ ഒരു ലഡു പൊട്ടി.
അപ്പോൾ അങ്ങനെ സന്തോഷം എന്ന് പറയുന്ന കാരണം ഹോസ്റ്റലിൽ വാർഡനും അവരൊക്കെ ഉണ്ടാവും, വീടാവുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യമല്ലേ. ആ വീട്ടിൽ മൂന്ന് മുറി ഉണ്ടായിരുന്നത്. ആ രണ്ട് മുറിയിലും പിള്ളേർ അടിച്ചു പൊളിക്കായിരുന്നു ഹോസ്റ്റൽ ലൈഫ്. പക്ഷേ ആ സാഹചര്യത്തിൽ നിന്നിട്ടാണ് ഞാൻ ആ ചേട്ടനോട് നിന്നത്. അപ്പം എൻ്റെ മനസ്സിൽ അവിടെ കയറുമ്പോൾ ഉള്ള ചിന്ത ഇത് തന്നെയാണ്, അടിച്ചു പൊളിക്കണം, പഠിക്കാൻ അപ്പനും അമ്മയും വിട്ടു എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
ആഹാ.
പക്ഷേ ആ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ ചേട്ടൻ പ്രാർത്ഥിക്കുന്നു, അതിലെന്താ നമ്മളും പ്രാർത്ഥിക്കുന്നു, ആൾ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്നു, ആൾ വളരെ കൂളായിട്ട് എന്നോട് ഇതുവരെ ഇന്നത് ചെയ്യരുത് ഇന്നത് ചെയ്യണം എന്നൊന്നും ആ ചേട്ടൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ആ ചേട്ടൻ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ അവിടെ എന്തോ ഒരു, ഇപ്പം നമ്മൾ പറയില്ലേ, ഞാൻ കുറേ സന്തോഷങ്ങളൊക്കെ തേടി പോയ ഒരാളാണ്, പക്ഷേ എവിടെ ഒരു ഒരു ഹൺഡ്രഡ് ടെൻ പെർസെൻറ്റേജ് ഇല്ല, ഒരു നയൻറ്റി നയനിൽ സ്റ്റോപ്പായി, പിന്നെ അങ്ങോട്ട് സന്തോഷമില്ല, ഒരു ഒരു ചത്തവസ്ഥ. പക്ഷേ ഇവിടെ എന്തോ ഒരു നമ്മളൊന്ന് നമ്മളൊന്ന് പ്രത്യേകിച്ച് യൂത്താകുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി വരില്ലേ, അങ്ങനെയാണ് ചേട്ടൻ്റെ കൂടെ പള്ളിയിൽ പോകാൻ തുടങ്ങിയത്. ഒരു പ്രത്യേകിച്ചൊരു ഇൻസിഡൻ്റ് എന്നല്ല, ഒരു ആറു മാസത്തെ കാലഘട്ടത്തിലാണ് അങ്ങനെ ഒരു ഒരു ഫോർമേഷൻ സംഭവിച്ചതെന്നായിരിക്കും കുറച്ചും കൂടെ പറയുന്നത്. ഒരു ഇൻസിഡൻറ്റ് സംഭവിച്ചൊരു എൻകൗണ്ടർ സംഭവിച്ചതല്ല, ഒരുക്കി വാർത്തെടുത്തു എന്ന് പറയണ പോലെ അങ്ങനെയാണ്. ആ ചേട്ടനോട് സംസാരിക്കുമ്പോൾ ചേട്ടൻ പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടുണ്ട്, പക്ഷേ ചേട്ടനെ കണ്ട് നമുക്ക് നമ്മൾ പറയില്ല ഇൻസ്പയർഡ് ആയെന്നുള്ള ആ ആ അല്ല തീർച്ചയായിട്ടും.
ജീവിതം സാക്ഷ്യമാണ്, അല്ല പ്രഘോഷണം വായ കൊണ്ടല്ല ജീവിതം കൊണ്ടാണെന്ന് പറയുന്നൊരു.
അപ്പം അങ്ങനെ പള്ളിയിൽ പോയി ഞങ്ങൾ പ്രയർ മീറ്റിംഗ് തുടങ്ങി. അപ്പം എനിക്ക് തന്നെ ആഗ്രഹമായി, ചേട്ടൻ ഒരു ദിവസം നേരം വൈകിയാലും എനിക്ക് പള്ളിയിൽ പോകണം എന്നുള്ളൊരു ചിന്തയിലേക്ക് വന്നു.
ആഹാ.
അങ്ങനെ അതിൽ അത് ശരിക്കും ആ ഒരു ചേഞ്ച് മനസ്സിലാവണമെങ്കിൽ ഞാനൊരു മൂന്ന് മാസം കഴിഞ്ഞ് ലീവിന് വന്നു. മൂന്ന് മാസത്തിലാണ് ലീവ് വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അപ്പനമ്മ ആ അത്ര നേരം എനിക്ക് എൻ്റെ ചേഞ്ച് മനസ്സിലാവണില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവരായാലും ഇതെന്താ ഇവൻ ഇങ്ങനെയായേ, ഇവിടെ ഏത് നേരം ഒച്ചപ്പാടും ഒച്ചെടുക്കലും ഇറങ്ങിപ്പോലും, അങ്ങനെ ഒരു ഒരു ഇതിൽ നിന്ന് പെട്ടെന്ന് സൈലൻ്റ് ആവുന്നു, അവരോട് ചിരിച്ച് സംസാരിക്കുന്നു. അവർ പറയുമ്പോഴാണ് വീണ്ടും ഞാൻ ആ റിയാലിറ്റി പോയി, ഞാൻ ഇങ്ങനെ ആയിരുന്നു എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിൽ അപ്പോൾ ഒരു ഒരു അബോധാവസ്ഥയായിരുന്നു ആ സമയത്ത് അത്ര നാൾ.
അത്ര നാൾ വരെ
അപ്പം അവിടെ നിന്ന് പിന്നെ അപ്പനമ്മേനെ കൂടുതൽ സ്നേഹിക്കാൻ, അവർ നമുക്ക് വേണ്ടിയാണ് ചെയ്യുന്നത് എന്നുള്ള ബോധ്യമൊക്കെ മനസ്സിലാവുന്നത് പിന്നീടാണ്. പിന്നെ ധ്യാനങ്ങൾക്കായി പിന്നെ ചേട്ടൻ ജീസസ് യൂത്തായ കാരണം ഞാൻ മുമ്പ് ജീസസ് യൂത്ത് പ്രോഗ്രാമിന് പോയിട്ടുണ്ടെങ്കിലും ജസ്റ്റ് ഒരു വളണ്ടിയർ, ജീസസ് യൂത്ത് അല്ല, ജസ്റ്റ് ഒരു വളണ്ടിയർ ഇതിൽ ഒരു കൊല്ലം രണ്ട് കൊല്ലം ഞാൻ പ്രോഗ്രാംസിന് പോയി ഹെൽപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിനുശേഷം ഞാൻ ജീസസ് യൂത്ത് കണക്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ആ അനുഭവത്തിൽ നിന്ന് ഒരു എൻകൗണ്ടർ സംഭവിച്ചിട്ട് ഈശോയുടെ കൂടെ പോകുന്നതും വെറുതെ പോകുന്നതും വ്യത്യാസമുണ്ട്, വളരെ വ്യത്യാസമുണ്ട്.
പോകുന്നതും തമ്മിൽ വ്യത്യാസം
അപ്പോൾ ആ എൻകൗണ്ടർ നിൽക്കുമ്പോൾ എന്ത് വന്നാലും, ഇപ്പം നമ്മളൊരു നടന്നു പോവുകയാണെങ്കിൽ, ഇപ്പം നമ്മൾ സ്വർഗ്ഗത്തിലേക്ക് നരകത്തിലേക്ക് നടക്കാമെന്ന് വിചാരിക്കുക, സ്വർഗ്ഗത്തിലേക്കാണ് നടക്കുന്നതെങ്കിൽ തിരിഞ്ഞ് നടക്കാതെ വീണാലും എഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് തന്നെ പോകാനുള്ളൊരു ഒരു തുറവി കിട്ടിയത് അവിടെ നിന്നാണ്.
ആ സമയത്താണ്. ആ ആ ഒരു ജീവിതം കുറച്ച് നാളിങ്ങനെ കണ്ടിന്യൂ ചെയ്തു, ഈശോനെ ആസ്വദിച്ച് ആ ദാഹത്തോടുകൂടി നടന്നു. അതിനിടയിൽ ഒരു പെട്ടെന്ന് ഒരു വേദന ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിനെ കുറിച്ച് പറഞ്ഞു തരുന്നു.
ഞാൻ ഞാൻ കുഞ്ഞുനാൾ മുതൽ മ്യൂസിക്കൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ തന്നെയാണ് ഈ കീബോർഡൊക്കെ വായിച്ച് പഠിച്ചതും, പാടാനൊന്നും അപ്പം തുടങ്ങിയിട്ടില്ല. അപ്പോൾ ജീസസിൽ വന്നപ്പോൾ എൻ്റെ മെയിൻ മിനിസ്ട്രി എന്ന് പറയുന്നത് മ്യൂസിക്കാണ്.
മ്യൂസിക്.
അപ്പോൾ എവിടെയൊക്കെ ഭയങ്കര ഒരു പാഷനായിരുന്നു. ജോലി ഉണ്ടെങ്കിലും ജോലി ഇല്ലെങ്കിൽ പോലും എപ്പോൾ ടൈം കിട്ടിയാലും ഒരു കുഞ്ഞു പ്രോഗ്രാമാണോ ഒരു വൺ ഡേ ആണെങ്കിൽ പോലും ഓടിച്ചെന്ന് അവിടെ വന്ന് പാടാ, അങ്ങനെ ചെയ്യായിരുന്നു. അങ്ങനെ ഒരു രണ്ടായിരത്തി പതിനേഴ് വരെ ഒരു എൻകൗണ്ടർ സംഭവിച്ച് ഈശോയിലേക്ക് അടുത്ത് രണ്ടായിരത്തി പതിനേഴ് ജൂൺ മാസം വരെ ഒരു ഒരു കുറവ്, ഒരു പരാതിയില്ല. ഞാൻ മറ്റ് യൂത്ത് പോകണം, പിന്നെ സെലിബ്രേഷനൊന്നും പോയിട്ടില്ല. ഒക്കെ ഇങ്ങനത്തെ സെലിബ്രേഷൻസ് ആയിരുന്നു, ജീസസ് യൂത്ത് സെലിബ്രേഷൻസ് അല്ലെങ്കിൽ ധ്യാന കേന്ദ്രങ്ങൾ, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ടു തൗസൻഡ് സെവൻറ്റീനിൽ ഞങ്ങൾ പള്ളിയിൽ നിന്നൊരു ചെറിയ ട്രിപ്പ് പോയതാണ്, ഈ മലക്കപ്പാറ ഭാഗത്തേക്ക് പോയത്. അപ്പോൾ പോയി വെച്ച് അവിടെ എത്തിയപ്പോൾ എൻ്റെ കൂടെയുള്ളവർക്കൊക്കെ ഒരു ഫോൺ വരുന്നുണ്ട്. എനിക്ക് ശ്രദ്ധിക്കുന്നില്ല, ഞാൻ കൂടെ ഉള്ളതല്ലേ. അപ്പോൾ പെട്ടെന്ന് ഒരു ഒരു അച്ഛനുണ്ടായിരുന്നു, രണ്ട് അച്ഛന്മാരുണ്ടായിരുന്നു. ഒരു അച്ഛൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, പള്ളിയിൽ ചെറിയൊരു പ്രശ്നമുണ്ട്, നീ ഒന്ന് ചെറുതായിട്ട് ഒന്ന് തിരിച്ച് ടൂർ ക്യാൻസൽ ചെയ്ത് പോകാമെന്ന്. പള്ളിയിലെത്തി കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, എടാ അപ്പച്ചനൊരു ചെറിയ അറ്റാക്ക്, നീ ടെൻഷൻ അടിക്കണ്ട, അപ്പച്ചനെ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ട്, നീ വേഗം വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ വഴി കൂടെ ഇങ്ങനെ കയറി വരാം. അപ്പം കയറി വരുന്ന വഴിയിൽ ഞാൻ മതിലുമ കാണുന്നത് കറുപ്പ കൊടിയാണ്. അപ്പം എനിക്ക് എൻ്റെ ഒരു ഇതിൽ എനിക്ക് മനസ്സിലായി അപ്പച്ചൻ മരിച്ചു എന്നുള്ളത്. പിന്നെ ഞാൻ കയറി വീടിൻ്റെ അകത്ത് കയറിയപ്പോൾ കുറേ ജീസസ് ചേട്ടന്മാർ, ഒത്തിരി നേരം വൈകിട്ട് ഞങ്ങൾ എത്തിയത്. അപ്പോൾ അപ്പച്ചൻ്റെ ബോഡി കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഒത്തിരി ജീസസ് ചേട്ടന്മാർ ഇവിടെ ഉണ്ട്, അവരൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാൻ കയറി റൂമിൽ കയറി ഞാൻ ഈശോയുടെ മുഖത്ത് നോക്കിയിട്ട് പിന്നെ എനിക്ക് പറയുന്നതും മനസ്സിൽ തോന്നുന്നതും ഒട്ടും ഇത്ര നാൾ ഓടിയ പോലെയല്ല ഞാൻ പിന്നെ സംസാരിച്ചത്. ഞാൻ സംസാരിക്കുന്നത്, ഈശോയെ ഒരു പരിപാടിക്ക് പോലും ഞാൻ അനാവശ്യമായിട്ട് പോയിട്ടില്ല. നിന്നെ അറിഞ്ഞതിന് ശേഷം, മൻ അടുത്തറിഞ്ഞതിന് ശേഷം ഒരു സെലിബ്രേഷൻ പിള്ളേരുടെ പോലെ നടന്നിട്ടില്ല. എപ്പോൾ സമയം കിട്ടിയാലും നിൻ്റെ പാട്ട് പാടാനും നിൻ്റെ കൂടെ എപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു.
നിന്റെ കൂടെ
എന്നിട്ട് ഇരുപത്തിമൂന്ന് വയസ്സിൽ ഞാനൊരു ജോലിക്ക് പോലും കയറുന്നതിന് മുമ്പ് എൻ്റെ അപ്പനെ കൊണ്ടുപോയില്ലോ എന്നുള്ള ചിന്തയായിരുന്നു. അത് കുറച്ച് രൂക്ഷമായിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്തൊക്കെ പിച്ചിമ്പിയാണ് ഞാൻ ഈശോയോട് പറഞ്ഞത്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്ത് ചെയ്തേ. എന്നിട്ട് അവസാനം പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് ഇങ്ങനെയാണ്, ഇനി കഴിഞ്ഞു, ഇനി നിൻ്റെ പേര് ഞാനൊരു സ്ഥലത്ത് മഹത്വപ്പെടുത്തില്ല, നിൻ്റെ പേര് ഞാനൊരു സ്ഥലത്ത് പറയൂല, അത്രയും വലിയ ചതിയാണ് നീ എന്നോട് ചെയ്ത്. ഭയങ്കര സങ്കടത്തോടെ പറയണം. പെട്ടെന്ന് മുഖം ഓർമ്മ വന്ന അമ്മയുടെയാണ്. കാരണം ഇവർ തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്, അമ്മയും അപ്പനും തമ്മിൽ. കാരണം എന്ത് നമ്മൾ അമ്മോട് പറയരുത് അപ്പനോട് പറയരുതെന്ന് പറഞ്ഞാലും ഒറ്റ ടൈമിൽ അപ്പനറിയും, ഒന്നും മറച്ചു വയ്ക്കണ ഞാൻ കണ്ടിട്ടില്ല. പെട്ടെന്ന് അമ്മയുടെ മുഖം വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഇനി അമ്മയ്ക്ക് എന്തെങ്കിലും വരാമോ, ഇത് അപ്പം മരിച്ചതിൻ്റെ പിന്നെ ഷോക്ക് അമ്മയുടെ കയ്യിലേക്കാണ് അപ്പച്ചൻ വീണത്, അപ്പോൾ അതൊരു വലിയ ഷോക്കാവുമല്ലോ എന്ന് ആയിരുന്നു പിന്നെ ചിന്ത. ഞാൻ അപ്പ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ആംബുലൻസ് വന്ന് അപ്പച്ചനെ ഇറക്കി. അപ്പച്ചൻ ഹോളിൽ കിടന്നപ്പോൾ അമ്മ വരാണ് അപ്പച്ചൻ്റെ അടുത്തേക്ക്. അപ്പം എൻ്റെ മനസ്സിൽ എന്താണ് അമ്മ പറയാൻ പോകുന്നത്, ഞങ്ങളെ ആശ്വസിപ്പിക്കുകയാണോ, എനിക്കൊന്നും ഒന്നും മനസ്സിലാവില്ല, ഫുൾ ബ്ലാങ്ക് ആണ് ഒന്നാമത്. അമ്മ വന്നിട്ട് ഈശോയെ സ്തുതിക്കുകയാണ് അവിടെ നിന്നിട്ട്. അത് പെട്ടെന്ന് എന്താ പറയുക, നീ ഈശോനെ പാ ഒരു തുറവിയാണ് അവിടെ നിന്ന് അങ്ങോട്ട്. അത് നമുക്ക് എങ്ങനെ ഞാനത് എക്സ്പീരിയൻസ് ചെയ്ത് പറയുന്നത് എനിക്കറിയില്ല. അമ്മ പറയുന്നത് നീ അറിയാതെ ഒന്നും സംഭവിക്കില്ലല്ലോ, ദൈവത്തിന് മഹത്വം എന്നാണ്. സ്വന്തം കൂടെയുള്ള ആൾ മരിച്ചു കിടക്കുമ്പോൾ അമ്മ എന്നെ പോലെ പാട്ട് പാടുന്നു അല്ലെങ്കിൽ പ്രേക്ഷിതമായിട്ട് പോകുന്ന ഒരാളൊന്നല്ല.
അല്ല,
എല്ലാ ദിവസവും കുർബാനയ്ക്ക് അന്ന് മുതൽ കുഞ്ഞുനാൾ മുതൽ എന്നെ കൊണ്ടുപോയ പോലെ തന്നെ അമ്മ കുർബാനയ്ക്ക് പോയി, മുടങ്ങില്ല ഒറ്റ ദിവസം. ആ അമ്മയുടെ വിശ്വാസം എവിടെയാണ്? അഞ്ചാറ് വർഷം എല്ലാ ധ്യാന കേന്ദ്രങ്ങളും പാടി എൻ്റെ വിശ്വാസമാണ് ഞാനവിടെ.
ഞാനെവിടെയാണ്?
ഞാൻ പെട്ടെന്ന് ഈശോട് മുഖത്ത് നോക്കി പറഞ്ഞാണ്, ഈശോ സോറി അങ്ങനെ പറഞ്ഞേ. ഒരു കൂടെയുള്ള ആൾ പെട്ടെന്ന് പോയപ്പോൾ എനിക്കുണ്ടായതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ് തെറ്റ്. എന്നിട്ട് ഞാൻ അവിടെ നിന്നിട്ടൊരു വാക്ക് പറയാണ്, ഈശോയെ ഇനി എന്ത് ജോലി കിട്ടിയാലും എവിടേക്ക് പോയാലും ഒരു സമയം നിന്നെ പ്രകീർത്തിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ പ്രകീർത്തിക്കും. ഇന്നും അതങ്ങനെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇന്നും ഒരു ദിവസം പോലും മുടങ്ങാതെ എപ്പോൾ സമയം കിട്ടിയാലും ഈശോയെ പ്രകീർത്തിക്കാൻ ഓടി നടക്കുകയാണ്.
ഇപ്പോൾ ഇപ്പോൾ അവധിക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ പ്രവർത്തന മേഖലയിൽ എങ്ങനെയാണ് ഈശോനെ പ്രഘോഷിക്കുന്ന രീതി എന്ന് പറയുന്നത്?
പ്രവർത്തനം ഞാൻ ജോലി ചെയ്യുന്നത് ഒരു മുസ്ലിം രാജ്യത്താണ്. അവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ പോകുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ജോലി ചെയ്ത് പോകുന്നത്. അപ്പം ഒരു ജപമാല പോലും പുറത്ത് കാണാൻ പാടില്ല, അത്രയും സ്ട്രിക്റ്റ് ആയിട്ടൊരു സ്ഥലത്താണ്. ഞാൻ മുമ്പ് ചിന്തിക്കായിരുന്നു, ഞാൻ പഴയ അവസ്ഥയിലാണ് അവിടെ പോയിരുന്നായിരുന്നെങ്കിൽ ഞാൻ അതിലും മോശമായിട്ട് തിരിച്ചു വന്നേനെ. പക്ഷേ ഞാനിപ്പോൾ പോകുന്നത് തീയോടുകൂടെയാണ്. മറ്റുള്ളവരെ പ്രകോ മറ്റുള്ളവർക്ക് പ്രഘോഷണം പറയുന്നതിലുപരി ഞാൻ എൻ്റെ ഈ കുർബാനയില്ല, ഓൺലൈൻ മാസമാണ് കാണുന്നത്, അവിടെ ലിമിറ്റേഷൻസ് ഒത്തിരി ഉണ്ട്, പുറത്തൊന്നും നമുക്കൊരു ഒരു ജസ്റ്റ് ഒന്ന് പള്ളിയിൽ പോയിരിക്കാനും കൂടെ ഉള്ളൊരു അവസ്ഥയില്ല. അവിടെ എങ്ങനെ വിശ്വാസം. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, അവിടെ ചെന്നപ്പോൾ എൻ്റെ ആശ്രയത്വം കൂടാണ് ചെയ്തത്. ആരുമില്ല, നീയാണ് ഈശോയുടെ കൂടെ, അവിടെ ആരും വേറെ ഇല്ല. കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ അവിടെ ഇവിടെ എങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത് അതിൻ്റെ പത്തിരട്ടിയോടുകൂടി ഞാൻ അവിടെ പ്രാർത്ഥിച്ചത്. അവിടെയുള്ള കൂടെയുള്ള കൊളീഗ്സ്, എനിക്ക് വേറെ ഒന്നും അവിടെ ചെയ്യാൻ പറ്റില്ല. കൊളീഗ്സിന് നമ്മൾ ചെറിയ ചെറിയ എന്തെങ്കിലും വീഡിയോസും പാട്ടൊക്കെ അയച്ചു കൊടുക്കും. അവിടുത്തെ അവിടുത്തുകാരുടെ പ്രത്യേകത, ഇപ്പം നമ്മളൊരു പാട്ട് പാടി അയച്ചു കഴിഞ്ഞാൽ അതൊരു സെക്യുലർ സോങ്, ഇപ്പോൾ ഒരു സിനിമാ പാട്ടൊക്കെ ആണെങ്കിൽ അവർ നന്നായി എന്നൊക്കെ പറയും. എവിടെയെങ്കിലും ഡിവോഷണൽ എന്തെങ്കിലും പറഞ്ഞൊരു വേർഡ്സ് ഉണ്ടെങ്കിൽ അവരെ തുറക്കു പോലുമില്ല. അപ്പം അങ്ങനെയുള്ളവരെടുത്ത് അത് അയച്ചു കൊടുത്ത് പിന്നീട് അവരത് കേൾക്കുമ്പോൾ നന്നായിട്ടുണ്ടെന്ന് പറയുന്ന രീതിയിലേക്ക് അവർക്കൊരു ടച്ചിങ് അത് കിട്ടിയോണ്ടാണല്ലോ അത് നന്നായി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു രീതിയിലേക്ക്, അല്ലാതെ അവിടുത്തെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇറങ്ങിത്തിരിക്കലൊന്നും അവിടെ നടക്കില്ല, പോസിബിൾ അല്ല.
ക്രിസ്ത്യൻസ് നിങ്ങൾ ഫ്രണ്ട്സ് കൂടാനൊക്കെ അങ്ങനെയുള്ള സാഹചര്യം
ആ കൂടുമ്പോൾ പറയുമ്പോൾ എന്താ പറയുക, നീ ഒന്ന് പ്രാർത്ഥിക്കടാ, ആ ഒരു ഒരു സ്പേസ് നമുക്ക് തരുന്നുണ്ട്. നീ പ്രാർത്ഥിക്കുക, അത് നടക്കും. അല്ലെങ്കിൽ എൻ്റെ വീട്ടിലൊരു ബുദ്ധിമുട്ടുണ്ട്, ഇപ്പം എനിക്ക് വീട്ടിൽ പോകാത്ത അവസ്ഥയാണ്, നീ ഒന്ന് പ്രാർത്ഥിക്ക്. ആ ഒരു രീതിയിലേക്ക് ആ ഗ്രൂപ്പ് അല്ലെങ്കിൽ വരും. ഞാൻ സമയത്തൊന്നും ഞങ്ങളവിടെ കുർബാന കാണലൊന്നുമില്ല. ഒരുവിധം ക്രിസ്ത്യൻ ടീച്ചേഴ്സൊക്കെ അതിന് ശേഷം പിറ്റേ ദിവസം തുടങ്ങി ഓൺലൈൻ മാസ്, പിറ്റേ ദിവസം മീൻസ് പിറ്റത്തെ പ്രാവശ്യം തുടങ്ങി ഓൺലൈൻ മാസും കാര്യങ്ങളൊക്കെ കാണാൻ തുടങ്ങി. അപ്പം അങ്ങനെ ഒരു സ്റ്റെപ്പ് വയ്ക്കാൻ അഞ്ച് വർഷമായെങ്കിൽ പോലും അത്രയെങ്കിലും ആ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കുമ്പോൾ അത് വലിയൊരു വലിയൊരു ആ
വലിയൊരു കാര്യമാണ്. ഇനി പറയുവാണെങ്കിൽ അവിടെ ഈ രീതിയിലാണ് വചന പ്രഘോഷണങ്ങൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. ഇപ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്? മുമ്പത്തെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഇപ്പോൾ എന്താണ് ഉള്ളിൽ നിന്ന് തോന്നുന്ന ഒരു ഫീലിംഗ്?
ഇനി അപ്പച്ചൻ മരിച്ച സമയത്ത് മ- മ- മരിച്ച സമയത്തൊരു ഫുൾ ബ്ലാങ്ക് ആയിരുന്നു. കാരണം ജോലിയില്ല.
ഉം.
അപ്പോൾ ഈ ശുശ്രൂഷകൾ മാത്രമേ ഉള്ളൂ. വീട്ടിലാണെങ്കിൽ അനിയൻ പഠിക്കുകയാണ്, അമ്മയ്ക്ക് ജോലിയില്ല. അപ്പോൾ ഒരു ടഫ് സിറ്റുവേഷൻ ആയിരുന്നു. ഒരു രണ്ട് വർഷ കാലഘട്ടം എന്താ പറയുക, അപ്പച്ചൻ മരിക്കുമ്പോൾ എൻ്റെ പേഴ്സിലാകെ നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ അവിടെ നിന്ന് എങ്ങനെ, ഏ, പക്ഷേ ഞാൻ അതിന് ശേഷം ഞാൻ പരാതി പറഞ്ഞിട്ടില്ല, എനിക്കിതില്ലല്ലോ, എനിക്കിങ്ങനെ. പിന്നെ ഞാൻ അതിന് ശേഷം അപ്പച്ചൻ മരിച്ചതിന് ശേഷം പിന്നെ ഞാൻ പരാതി പറഞ്ഞിട്ടില്ല. ആ അമ്മച്ചി അത് പറഞ്ഞതിന് ശേഷം ഞാൻ കൈകൂപ്പി അപ്പൻ്റെ അടുത്തിരുന്നത് അപ്പച്ചൻ്റെ ശവടക്ക് വരെ ഏ, ഞാൻ പ്രാർത്ഥിച്ചത് മാത്രമേ ഉള്ളൂ, നിനക്കറിയാലോ. അപ്പോൾ അത് ഞാൻ എപ്പോഴും ഓർക്കുന്ന, എൻ്റെ മനസ്സിൽ ഓർക്കുന്ന ഒരു വചനമാണ് വിശുദ്ധ മാർക്കോസ് ശ്ലീഹയുടെ സുവിശേഷം മൂന്നാം അധ്യായം പതിമൂന്നാം വാക്യം. പിന്നീട് അവൻ മലമുകളിലേക്ക് കയറി കയറി ചെന്ന് തനിക്ക് ഇഷ്ടമുള്ളവരെ അടുത്ത് വിളിച്ചു.
വിളിച്ചു
വണ്ണോ പൊക്കോ അല്ലെങ്കിൽ പാട്ടോ കുറേ മുടിയുണ്ടെന്നൊന്നല്ല, തനിക്ക് ഇഷ്ടമുള്ളവർ.
ഒന്നല്ല
അതെൻ്റെ എപ്പോഴും എൻ്റെ തലയിൽ നിൽക്കും അത്. അപ്പോൾ നിന്നെ വിളിച്ചത് നിൻ്റെ ഭംഗിയോ നിൻ്റെ അവസ്ഥയോ നിൻ്റെ വീട്ടിൽ അപ്പനില്ല എന്നോ ഒന്നും അതൊന്നുമല്ല, നിന്നെ ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ. ആ ഒരു സാധനം എപ്പോഴും എൻ്റെ തലയിലുണ്ട്. അതുപോലെ എന്നെ സ്ട്രൈക്ക് ചെയ്തൊരു വചനം റോമ എട്ട് ഇരുപത്തെട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർ സകലം നന്മയ്ക്കായിട്ട് വരണം. ആ വിശ്വാസമാണ് രണ്ട് വർഷം ഒത്തിരി പേര് എ- എല്ലാവരും കൂ എന്ന് വെച്ചാൽ ജീസുത്തൊന്നും അല്ലാത്തവർ പറയും, നീ അച്ഛന്മാരുടെ കൂടെ ഇങ്ങനെ നടക്കല്ലേ, പ്രോഗ്രാമൊക്കെ നടക്കല്ലേ, നീ ഒന്ന് പുറത്തേക്ക് പോ, എന്തെങ്കിലും പത്ത് രൂപ വീട്ടിലേക്ക്. പക്ഷെ അപ്പോഴും ഈശോ നീ എൻ്റെ സമയത്ത് പത്രോസിയുടെ ഒന്നാം ലേഖനം അഞ്ചാമത് ആറാം വാക്യം, ദൈവത്തിൻ്റെ ശക്തമായ കാര്യത്തിന് നീ താഴ്മയോടെ എന്തെങ്കിലും തക്ക സമയത്ത് അവിടെ നിന്ന് ഉയർത്തിക്കോളും. ആ ഒരു വചനത്തിൽ വിശ്വസിച്ച് തന്നെയാണ് മൂവ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഇ- ഇങ്ങനെ ഒരു ജോലി ഓഫർ വന്നത്. ജോലി ഓഫർ കിട്ടിയത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. കാരണം ഏഹ്, ഒരു ജീസുത്തിലെ സജു എന്ന് പറഞ്ഞ ചേട്ടനാണ് എനിക്ക് ഈ ലിങ്ക് അയച്ചു തരുന്നത്. ഞാൻ വളരെ പ്രതീക്ഷയോടെ ഒരു ലിങ്ക് വന്നാണ് ആദ്യമായിട്ട് ജോലിക്ക് അപ്ലൈ ചെയ്യുക. ഞാൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഞാൻ അപ്ലൈ ചെയ്ത വഴിക്ക് എനിക്ക് അവിടെ നിന്നൊരു മെയിൽ വരാണ്, ഓൾറെഡി ഡ്യൂ ഡേറ്റ് അവസാനിച്ചു, എനിക്ക് ഇനി അപ്ലൈ ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് സങ്കടമായി. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്കൊരു രണ്ട് ദിവസം കഴിഞ്ഞൊരു മെയിൽ വരാണ്, അഞ്ച് ദിവസം കൂടി ഓപ്പൺ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ആ മാൽഡീവ്സ് ഗവൺമെൻറ് ഇവിടെ വന്നാണ് ഇത് നടത്തി ഇവിടുന്ന് ടീച്ചേഴ്സിനെ കൊണ്ടുപോകുന്നത്.
നടത്തിക്കൊണ്ടുപോകുന്നു,
അപ്പം അങ്ങനെ അങ്ങനെ ഉള്ളത് കൊണ്ട് ഏഹ്, അവിടെ നിന്നാണ് എല്ലാ പ്രൊസീജിയറും നടക്കുന്നത്. അപ്പം ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ബയോഡാറ്റ കാര്യങ്ങൾ അയക്കാൻ പറഞ്ഞു, നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു പറഞ്ഞു. ഞാൻ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് അവിടെ നിന്നൊരു ലിങ്ക് വന്നു, ഇന്ന ഇന്ന ഒഴിവുകളാണുള്ളതെന്ന് പറഞ്ഞു. അപ്പം എൻ്റെ സബ്ജക്റ്റ് അക്കൗണ്ടിങ് ആണ്. അക്കൗണ്ടിങ്ങിന് നേരെ നമ്പർ ഓഫ് പോസ്റ്റിന് താഴെ ഒരു ഒഴിവാണ് കണ്ടത്, ഒറ്റ ഒഴിവ്. ബാക്കിയെല്ലാം മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തെട്ട് ഒഴിവുണ്ട്. ഓൾ ഇന്ത്യയാണ് റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പം ഞാൻ ചിന്തിച്ചു, ഈ മാൽദ്വീപ്സിലേക്ക് മണ്ടനായി മാള ഭാഗത്ത് അമ്പഴക്കാടുള്ള ഒരു എത്തനെ എന്നെ എടുക്കുമോ, ഞാൻ അപ്ലൈ ചെയ്യുന്നതിൽ തന്നെ ശരിയുണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു തമ്പുരാനായിട്ട് തന്നതല്ലേ, നമ്മളൊന്നും എനിക്ക് അങ്ങനെ ഞാൻ പ്രതീക്ഷിച്ചിട്ടൊന്നും അപ്ലൈ ചെയ്തതല്ല. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്തു. ഏഹ് അതിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞു. അതിൻ്റെ ടെസ്റ്റ് ഒരു ഒമ്പത് എക്സാം ഒമ്പത് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പം ഞാൻ ബാക്കിൽ ബോർഡൊക്കെ വെച്ച് എക്സാം എക്സാം പോലെ തന്നെ സ്കൈപ്പിലാണ്, അവരിവിടെ വന്നില്ല, അറ്റൻഡ് ചെയ്തു. ആകെ ഒരു കോൺഫിഡൻസ് അതിലുണ്ടായിരുന്നത് ആ ഒമ്പതെണ്ണം ഞാൻ പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്തായിരുന്നു.
അറ്റൻഡ് ചെയ്തു,
അത് മാത്രമേ എൻ്റെ കോൺഫിഡൻസ് ഉള്ളൂ, അല്ലാണ്ട് എൻ്റെ ഒരിക്കലും സാധ്യമല്ല ഇവിടെ എനിക്ക് കിട്ടാന്നുള്ളത്. കാരണം നമ്പർ ഓഫ് പോസ്റ്റിൻ്റെ എണ്ണം ഒരെണ്ണം ആയതുകൊണ്ട്. രണ്ട് മാസത്തേക്ക് ഒരു വിവരമില്ല അവിടെ നിന്ന്. ഞാൻ അവർക്ക് തിരിച്ചൊരു മെയിൽ അയച്ചു എന്താ എന്നുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും മെയിൽ വരും, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ടെന്ന്. ഒരു രണ്ടാഴ്ചയ്ക്ക് ശേഷം എനിക്ക് മെയിൽ വരാണ്. ഞാൻ സബ്ജക്റ്റ് ഒന്നും ഞാൻ നോക്കണില്ല, ജസ്റ്റ് പി ഡി എഫിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അതിന് മുകളിൽ അപ്പോയിൻമെൻറ്റ് ലെറ്റർ എന്നായിരുന്നു.
അപ്പോൾ പെട്ടെന്ന് ഞാൻ ആലോചിക്കുകയാണ്, രണ്ട് വർഷം മുമ്പ് അപ്പച്ചൻ മരിച്ച സമയത്ത് ഞാൻ കർത്താവിനെ ഏറ്റു പറഞ്ഞൊരു സമയമാണ്. അന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു സാധനം, it will be a blessing. ആ കറക്റ്റ് സാധനം ഇപ്പോൾ പറയാനുള്ളൂ, it was A blessing. ആ ജോലി എന്ന് പറയുന്നത് ഒരു ബ്ലെസ്സിങ് ആയിരുന്നു. ഞാൻ അതിൻ്റെ സാലറി നോക്കുമ്പോഴായാലും എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുമ്പോഴായാലും അതൊരു വലിയ ബ്ലെസ്സിങ് ആയിട്ട്. കാരണം ഇന്ന് പത്ത് ശതമാനം പോലും ഒഴിവില്ല അവിടെ. ഇവിടുന്ന് ആറ് ഏഴ് ലക്ഷം രൂപ കൊടുത്തിട്ട് പോലും അവിടേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ഒരു രൂപ കൊടുക്കാതെ അവർ ടിക്കറ്റ് അയച്ചു തന്നിട്ടാണ് ഞാൻ ഇവിടുന്ന് പോയത്. അപ്പോൾ ഞാൻ എന്ത് ഓടിയിട്ടുണ്ട്. ഞാൻ തൊട്ട് രണ്ടായിരത്തി പതിനേഴിൽ ഞാൻ പഴി പറഞ്ഞ ഈശോയോട് ഞാൻ വീണ്ടും പറഞ്ഞു, ഈശോയെ നിനക്കറിയാം എവിടെയാണ് ഞാൻ എൻ്റെ എൻ്റെ ഉയർത്തേണ്ട സമയം എപ്പോഴാണ് അതെന്നെ ഉയർത്തുക. ഇപ്പം ലീവിന് വന്നിട്ട് ഈ ഓടുന്നതിനുള്ള റീസണും അങ്ങനെ തന്നെയാണ്. എനിക്ക് തന്നതാണ് ജോലിയെല്ലാം. പിന്നെ ഈ ലീവിൽ ഞാൻ പിന്നെ എവിടേക്കാണ് പോകണ്ടേ?
ചോദിക്കാതെ എനിക്ക് തന്നു.
തീർച്ചയായിട്ടും ഞാൻ രണ്ട് വർഷം എല്ലാവരും എന്നോട് പറയും, നീ പ്രാർത്ഥിക്ക് ജോലിക്ക്.
അപ്പം
ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. കാരണം ഞാൻ ഓടുമ്പോഴൊക്കെ ഈശോ എപ്പോഴെങ്കിലും എനിക്ക് തരും. ഇപ്പോഴും ഞാൻ ഇപ്പോൾ ഇനിയും ഉയർന്ന ജോലി ഞാൻ പ്രാർത്ഥിക്കാറില്ല. എൻ്റെ കാര്യത്തെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിക്കാറില്ല. പക്ഷേ ഏതൊക്കെ ടൈമിലാണ് എന്താണ് നിനക്ക് വേണ്ടേ? ഇപ്പം ഞാൻ ആഗ്രഹിക്കുകയാണ് നിമിഷം നല്ലൊരു പ്രോഗ്രാമാണല്ലോ അവിടെ, എനിക്ക് അവിടെ ഒരു അവസരം കിട്ടും. ഒരു ഒരു ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് ആ കോൾ വരും. അത്രയും ബ്ലെസ്സിങ് ബ്ലെസ്സിങ് അങ്ങനെയാണ് എൻ്റെ മനസ്സിലൊരു കുഞ്ഞാഗ്രഹം. ഞാൻ പറഞ്ഞത് കുറേ സെക്യുലറായിട്ട് ആഗ്രഹങ്ങളല്ല ഞാൻ പറഞ്ഞത്. എനിക്കൊരു ശുശ്രൂഷ, എനിക്ക് അവിടെ ഒന്ന് പോകണം, കൺവെൻഷന് പോകണം, പാടണമെന്നൊന്നുമില്ല, ജസ്റ്റ് പോകണം. അപ്പോൾ ആ ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് അവിടെ നിന്ന് കോൾ വരും. അങ്ങനത്തെ ഒത്തിരി എക്സ്പീരിയൻസ്, ഒന്നും രണ്ടൊന്നല്ല. അപ്പോൾ അതൊക്കെ എവിടെയൊക്കെ തമ്പുരാൻ കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അതിലപ്പുറമാണ്. ഞാൻ എയിംസിൽ, ഡൽഹി എയിംസിൽ ഇവിടുന്ന് ചേട്ടന്മാരുടെ ധ്യാനത്തിൽ ഓരോ വർഷവും ബാംഗ്ലൂരും എയിംസിലും പോകാറുണ്ട്. അവിടെ ചെല്ലുമ്പോൾ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ അവിടെ അങ്ങനെ നിൽക്കുന്നൊരു ക്രൗഡാണ്. നമുക്ക് ഒരിക്കലും ഒരു കൺട്രോൾ കിട്ടില്ല. പക്ഷെ നമുക്കൊരു രണ്ട് വരി പാടി കഴിയുമ്പോൾ ഇവർ നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെയോ എന്തോ നമ്മുടെ പാട്ടിൽ എവിടെയോ ഒരു സാധനം ടച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പറയണത് എനിക്ക് പാടാനറിയില്ല, പക്ഷേ ആ അത് മുകളിൽ നിന്ന് തന്നൊരു സാധനമാണ്. ഇപ്പോഴും ഞാൻ സ്റ്റേജിൽ കയറുമ്പോൾ ദൈവമേ അടുത്ത് എന്ത് പാടുന്നുള്ള ചിന്തയാണ്. പക്ഷേ ആ കറക്റ്റ് ടൈമിൽ എൻ്റെ കൈ കീ കീബോർഡ് പഠിച്ചിട്ടില്ല, പക്ഷേ എൻ്റെ കൈ വെക്കുമ്പോൾ ഏതാണോ പാട്ട് ആ സമയത്ത് അത് പാടും. ആ പാടിക്കാൻ പറയുന്നത് പറയുന്നുണ്ട് ആ ആപ്റ്റായിട്ടുള്ള പാ അച്ഛന്മാർ പറയാറുണ്ട്, ഇപ്പം എന്തെങ്കിലും ഒരു ടോപ്പിക്ക് പറയണ സമയത്ത് ആപ്റ്റായിട്ട് ഇത് എവിടുന്ന് വരുന്നു. പക്ഷേ ഇപ്പോഴും എനിക്കറിയില്ല, ഞാനത് പഠിച്ചിട്ടില്ല. പക്ഷേ ആ സമയത്ത് എൻ്റെ കയ്യിലുള്ള എവിടുന്നോ ഒരു സ്പോണ്ടേനിയസ് സാധനം വരുന്നു. അപ്പോൾ അത് ബ്ലെസ്സിങ് എന്നല്ലാതെ എൻ്റെ കഴിവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് ചെയ്യണ്ടേ. എനിക്കതിന് അങ്ങനത്തെ ഒരു ആവശ്യം വരാറില്ല. തമ്പുരാൻ അത് ബ്ലെസ് ചെയ്യാറുണ്ട് ഇതുവരെ എന്ന് പറഞ്ഞ് ഞാൻ മറ്റേ വീണ് പോയിട്ടൊന്നുമില്ല. വീ ഇഷ്ടംപോലെ സമയങ്ങൾ വീണ്ടും വീണ് പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വീണ് പോയിട്ട് എഴുന്നേറ്റ് നടക്കേണ്ടത് സ്വർഗത്തിലേക്ക് തന്നെയാണെന്നുള്ളൊരു ബോധ്യമാണ്.
ബോധ്യം. ഇപ്പൊ ഗാന ശുശ്രൂഷകളൊക്കെ ഒരുപാട് നടത്തുന്നുണ്ടല്ലോ.
ആ
എവിടെയെങ്കിലും നം കിരണിനെ ടച്ച് ചെയ്ത രീതിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രത്യേക അത്ഭുതം നടന്നു അല്ലെങ്കിൽ ദൈവാനുഗ്രഹം അനുഭവിച്ച ഒരാൾ വന്ന ഒരു സാക്ഷ്യം പറഞ്ഞതായിട്ട് ഓർക്കുന്നുണ്ടോ?
എനിക്ക് സാക്ഷ്യത്തിലുപരി എനിക്ക് എനിക്ക് ഞാൻ തലൂര് പള്ളിയിൽ റാഫേൽ എന്ന് പറഞ്ഞ അച്ഛൻ്റെ കൂടെ ധ്യാനത്തിന് പോവാം.
സാക്ഷിയില്ല, പറയുവാണ്, എനിക്ക് ഇങ്ങനൊരു ഫീൽ എങ്ങനെയായിരുന്നു?
ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് സ്റ്റെപ്പിൽ വീണു. അപ്പോൾ വലിയൊരു ശുശ്രൂഷയത്, മൂന്ന് ദിവസത്തെയാണ്. ഞാൻ ഇറങ്ങുന്ന സമയത്ത് എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റില്ല. അപ്പം അച്ഛൻ പറഞ്ഞു എങ്ങനെയെങ്കിലും എത്താൻ പറ്റുമോ എന്ന് പറഞ്ഞു. അപ്പോൾ അധികം വിശ്വാസം മീൻസ് അങ്ങനെ ഒരു ധ്യാനത്തിന് വരുന്ന ആൾക്കാരൊന്നല്ല വരുന്നത്. ഇങ്ങനെ വിളിച്ചു കുറേ പേര് വരുന്നു എന്നുള്ളത്. ഞാനവിടെ കസേരമേനെ കാല് വെച്ചിട്ട്, ഞാൻ ധ്യാനത്തിന് പൊതുവേ സ്റ്റേജിൽ നിന്ന് സൈഡിൽ കീബോർഡ് വെച്ച് നിന്നാണ് പാടുക. ഇത് ഞാൻ സൈഡിൽ ആർക്കൊരു ഇതുണ്ടാക്കണമെങ്കിൽ സൈഡിൽ കസേരമ കാലിങ്ങനെ നീട്ടി വെച്ചിട്ട് രണ്ടാമത്തെ ദിവസം അച്ഛൻ ഇങ്ങനെ പാട്ടിൽ ഇങ്ങനെ ഇതിൽ പറയാണ്, കിരണ നിന്നെ ബ്ലസ് ചെയ്യുന്നു എന്ന് പറയാണ്. അത് നിനക്ക് വേണ്ടിയല്ല, ഈ ജനത്തിന് വേണ്ടിയാണെന്ന് പറയാണ്. ഞാൻ പിറ്റേ ദിവസം അവിടെ എഴുന്നേറ്റ് ഞാൻ സാക്ഷ്യം പറയാണ് ആ കാല് വെച്ചോണ്ട്. അത് എന്നിലൂടെ ഒരുക്കുന്നു എന്നാണ് ഞാൻ ശരിക്കും മനസ്സിലാക്കിയ കാര്യം.
ഓക്കെ. ഇപ്പോൾ കിരണിന് ഇഷ്ടപ്പെട്ട, ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടത്തോടെ പാടുന്ന ഒരു പാട്ട് രണ്ടുപേര് പാടാമോ?
നമ്മുടെ ചിറ്റൂർ ധ്യാനകേന്ദ്രത്തിൽ ജിങ്കിൾ എന്ന് പറഞ്ഞ ചേട്ടൻ അവിടെ സ്ഥിരമായിട്ട് പാടുന്ന ആ ചേട്ടൻ്റെ ഒരു പാട്ടാണ്. ഞാൻ എപ്പോഴും ആ പാട്ടിന് ഇങ്ങനെ വരികൾ ഇങ്ങനെ കാറിൽ ട്രാവൽ ചെയ്യുമ്പോൾ അത് അത് ഞാനത് അതൊന്ന് പാടായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതിൻ്റെ വരി ഇങ്ങനെയാണ്: ഞാൻ തേടുന്ന സ്നേഹസന്തോഷങ്ങൾക്ക് എല്ലാം ഉപരിയായി യേശു നിൻ്റെ നാമം മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു കാരണം. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെയാണ് ഓടിക്കൊണ്ടിരുന്നിരുന്നത്. അവിടെ സന്തോഷം, ഇവിടെ സന്തോഷം, ആ ഒരു രീതിയില്ല. ഞാനൊന്ന് പാടാത്. ഞാൻ തേടുന്ന സ്നേഹ സന്തോഷങ്ങൾക്കെല്ലാം എന്നെന്നും ഒരു നാമമേയുള്ളൂ, അതു നസ്രായനായ യേശുവേ നിൻ നാമമേ. എനിക്കങ്ങയെ വേണം യേശുവേ, ഒരു വട്ടം കൂടെന്നെ രക്ഷിക്കണേ. എനിക്കങ്ങയെ വേണം കർത്താവേ, അങ്ങേ ആശ്ലേഷത്താൽ എന്നെ കൈക്കൊള്ളണേ. ഞാൻ തേടുന്ന സ്നേഹ സന്തോഷങ്ങൾക്കെല്ലാം എന്നെന്നും ഒരു നാമമേയുള്ളൂ. ഞാൻ തേടുന്ന സ്നേഹ സന്തോഷങ്ങൾക്കെല്ലാം എന്നെന്നും ഒരു നാമമേയുള്ളൂ, അതു നസ്രായനായ യേശുവേ നിൻ നാമമേ. അതു നസ്രായനായ യേശുവേ നിൻ നാമമേ, എനിക്കങ്ങയെ വേണം യേശുവേ, ഒരു വട്ടം കൂടെന്നെ രക്ഷിക്കണേ, എനിക്കങ്ങയെ വേണം കർത്താവേ, അങ്ങേ ആശ്ലേഷ താലെന്നെ കൈക്കൊള്ളണേ, യേശുവേ എൻ പ്രാണനേ, അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നു, യേശുവേ എൻ സ്വന്തമേ, അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നു, അങ്ങേ ഞാൻ ആരാധിച്ചിടുന്നു. ഈ വരി എപ്പോഴും ഇങ്ങനെ മനസ്സിലേക്ക് വരുന്നൊരു കാര്യമാണ്.
അത് പാടിയാലല്ലേ പറ്റുള്ളൂ. കാരണം ഒരു തവണ പറഞ്ഞത് ഞാൻ ഒരിക്കലും നിന്നെ മഹത്വപ്പെടുത്തില്ല എന്നാണ് അല്ലേ?
അപ്പം അത്
ഇപ്പോൾ എപ്പോഴും മഹത്വപ്പെടുത്താനായിട്ട് ഇത് തന്നെയാണ് പാടിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ എപ്പോഴും ഞാൻ വീണ് പോകുന്ന സമയത്ത് ഞാൻ വീണ് പറയും, ഈശോ ഒരു വട്ടം കൂടെ, ഞാൻ ഭയങ്കര സ്നേഹത്തോടെ ഒരു വട്ടം കൂടെ വീണു വീണ്ടും പറയും ഞാൻ, പക്ഷെ ഒരു ഒരു വട്ടം കൂടെ ഒന്ന് ആ വരി പറയുമ്പോൾ ശരിക്കും ഹൃദയത്തിൽ ഇത്രയും നിനക്ക് വേണ്ടി ചെയ്തു, എന്നിട്ട് ഞാൻ ഈശോയോട് ചോദിക്കുകയാണ് ഒരു ഒരു പ്രാവശ്യം കൂടെ വീണ് പോയി, എന്നാലും ഒരു പ്രാവശ്യം. പക്ഷെ അത് പറ എനിക്ക് ആ പാടുമ്പോൾ ആ വരി പാടുമ്പോൾ ഭയങ്കര ഒരു, ഞാൻ എവിടെ റിട്രീറ്റിന് പോയാലും ഞാൻ ആദ്യത്തെ ദിവസം അത് പാടും. കാരണം ഞാനത് നടന്നത് അങ്ങനെയാണ് എന്ന് ഒരു ഒരു ടെസ്റ്റിമണി പോലെ ഒരു ടെസ്റ്റിമണി പോലെ കൊടുക്കുന്ന രീതി തുടങ്ങാം.
ഞാൻ എന്താണെന്ന് ഓക്കെ, അത് ഓർമ്മയോടുകൂടെ എനിക്കിനി തുടങ്ങാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിന്നിട്ട് ഈ നിമിഷം ജീവിതത്തെക്കുറിച്ച് മൊത്തത്തിൽ ചുരുക്കത്തിൽ പോയ വഴികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരുമിച്ച് പറയാൻ കഴിയുന്ന ഒരു സന്ദേശം, ഇന്നത്തെ യുവജനങ്ങൾക്ക് വേണ്ടി പറയാൻ കഴിയുന്ന ഒരു സന്ദേശം പറയാമോ?
ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യം മുതൽ ചിന്തിക്കുമ്പേ വന്ന സമയം മുതൽ അല്ലെങ്കിൽ ആ കുഞ്ഞിലെ പള്ളി പോയ സമയം മുതൽ ഒന്നും വെറുതെ അല്ല. ഞാൻ പള്ളിയിൽ പോയപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് എൻ്റെ അമ്മയുടെ നിർബന്ധപ്രകാരം പോയേ, പക്ഷെ ആ പ്രാർത്ഥനകളെല്ലാം എനിക്ക് കിട്ടിയിട്ടുണ്ട്. വന്ന് ഒരു എന്താ പറയുക, ഇതിൻ്റെ ഇടയിൽ മോശമായിട്ട് നടന്ന സമയങ്ങൾ കുറേ ആക്സിഡൻറ്റുകൾ, കുറേ അങ്ങനെ കുറേ തന്നെ പറയണം. വീട്ടിൽ നിന്ന് പറഞ്ഞത് കേൾക്കാണ്ട് ഇറങ്ങിപ്പോയിട്ട് ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. ആ സമയത്തൊക്കെ പലരും പറയാറുണ്ട്, ഓ നീ ജസ്റ്റിന് രക്ഷപ്പെട്ടതാ, ജസ്റ്റിക്ക് രക്ഷപ്പെട്ടതാ, കാരണം ഭാഗ്യം. അപ്പോഴും ഞാൻ വിചാരിച്ചു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാ. പക്ഷെ പിന്നീട് അതൊക്കെ ഓർത്തെടുക്കുമ്പോൾ അതൊരു ഭാഗ്യമല്ല, നിന്നെ ഈശോയ്ക്ക് ഇപ്പം വേണം, അതിനു വേണ്ടി ഒരുക്കി ഒരു. ഇപ്പോൾ ഞാൻ ചിന്തിക്കാം, കൊല്ലത്ത് ഞാൻ ഹോസ്റ്റലിൽ നിന്നിരുന്നെങ്കിൽ ഈ ചേട്ടനെ പരിചയപ്പെടില്ല, ചേട്ടനെ പരിചയപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല, ഹോസ്റ്റലിൽ ഇതിൽ മോശമായിട്ട് തിരിച്ചു വരായിരുന്നു. പക്ഷെ അതും ഭാഗ്യമല്ല, അതൊരു പ്ലാൻ. പുള്ളീനെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നത് ഒരു പ്ലാൻ. എല്ലാം ഈശോയുടെ ഒരു ആ സുഭാഷ് ചന്ദ്രബോസ് പതിനാറാം തീയതി മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്ന അന്തിമമായ തീരുമാനം കർത്താവിൻ്റെ അത്ര.
ഒരു റൂട്ട് മാപ്പ് വരയ്ക്കുന്ന പോലെ.
എല്ലാം പുള്ളിയുടെ പ്ലാനാണ്. അല്ലാതെ ഒരു എന്നും വരെ എൻ്റെ ജീവിതത്തിലൊന്നും നടന്നിട്ടില്ല. ഞാൻ പ്ലാൻ ചെയ്യണ പോലെ ഒരു ഒന്നും എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടില്ല, എൻ്റെ വീട്ടിലും നടന്നിട്ടില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും ആക്സിഡൻറ്റ് സമയത്തായാലും മോശം. ഒരു മെയിൻ ഒരു മേജർ കേസ് എൻ്റെ പേരിൽ വരുന്നത് പതിനേഴ് വയസ്സിലാണ്. ഒരു ആറ് ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ പതിനെട്ട് വയസ്സുകാരനാവും. ആറ് ആറ് ദിവസം കഴിഞ്ഞിട്ടാണ് ആ കേസ് വന്നിരുന്നെങ്കിൽ ഞാൻ ജയിലിൽ പോകേണ്ട വന്നേനെ. അത് ആറ് ദിവസം മുമ്പ് അതങ്ങനെ തീരാനും ആറ് മാസം ആറ് ദിവസം തൊട്ട് വെറും ആറ് ദിവസത്തിന് മുമ്പാണ് കേസ് തീർന്നത്. അല്ലായിരുന്നെങ്കിലും ഞാൻ ചിലപ്പോൾ ആ ജയിലിൽ പോയിട്ട് അതോടുകൂടെ വീണ്ടും നശിക്കുമായിരുന്നു. പക്ഷേ പുള്ളിക്കാരനെല്ലാം ഒരു ഒരു പ്ലാനുണ്ട്. ഞാൻ പറഞ്ഞേ, തനിക്ക് ഇഷ്ടമുള്ളവരെയാണ് അടുത്ത് വിളിച്ചിട്ടുള്ളൂ. അത് തനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഒരു മണ്ടനായ എന്നെ ഇവിടുന്ന് വിളിക്കേണ്ട കാര്യമില്ല. എല്ലാത്തിലും അങ്ങനെ. എല്ലാ ഇപ്പോൾ ഇപ്പോൾ പ്രേക്ഷകരോടോ അല്ലെങ്കിൽ യുവജനങ്ങളോടോ പറയാനുള്ളത്, ആകാശം ഇടിഞ്ഞ് തൂങ്ങാം. ഇപ്പം ഞാൻ പറഞ്ഞ ഈ എൻ്റെ വിഷമങ്ങൾ സങ്കടമെല്ലാം അപ്പുറം അനുഭവിച്ചൊരു ഇത് കേൾക്കുന്നവരുണ്ടാവാം. അത്രയും വിഷമത്തിൽ എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥകൾ, അല്ലെങ്കിൽ രോഗമോ എന്തൊക്കെയാണ്. യുവജനങ്ങളായാലും പ്രത്യേക ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ പിന്നെ പുറത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല. അങ്ങനത്തെ വളരെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും. എനിക്കൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ, റോമ എട്ട് ഇരുപത്തെട്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് അവിടുന്ന് സകലതും നന്മയ്ക്കായിട്ട് തന്നെയാണ് പരിണമിപ്പിക്കുകയുള്ളൂ. വേറെ അതിൽ വേറെ ഒന്നും ചിന്തിക്കേണ്ട. അത് എപ്പോഴാണോ നിങ്ങളെ ഉയർത്തേണ്ട സമയം അവിടെ യേശു ഉയർത്തും. ഇന്നും നാളെയെന്ന് ഞാൻ പറയില്ല. ഞാൻ രണ്ടു കൊല്ലം സഹിച്ചപ്പോഴും ഇന്ന് ശരിയാവും നാളെ ശരിയാവും ഞാൻ ചിന്തിച്ചിട്ടില്ല. രണ്ടു കൊല്ലം കഴിഞ്ഞാൽ ശരിയായത് അത് തമ്പുരാൻ്റെ ബ്ലെസ്സിങ് തന്നെയാണ്. പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. എന്തൊക്കെ തകർച്ചകളുണ്ടായാലും ഈ ലോകത്തിൽ നമ്മളറിയാവുന്ന രണ്ടുപേർക്ക് മാത്രമാണ്. ഒന്ന് എനിക്ക് തന്നെയാണ്, പിന്നെ മുകളിലില്ല, വേറെ ആർക്കും അറിയാൻ പറ്റില്ല. ഫുൾ ഒരു മുഴുവനായിട്ട് അറിയാൻ പറ്റില്ല. എത്ര ഫാമിലി ആയാലും നമ്മുടെ എത്ര ചങ്കുകളായാലും അറിയാൻ പറ്റില്ല. അപ്പം നമ്മളെ നമ്മുടെ ഈ അവസ്ഥയിൽ നിന്ന് രക്ഷിക്കാൻ ആൾക്ക് തന്നെ പറ്റുള്ളൂ. അത് മാത്രമേ പറയാനുള്ളൂ. വിട്ടുകൊടുക്കുക, ആ ഒരു കരത്തിൻ്റെ കീഴിൽ നിൽക്കുക, ഈശോ ഉയർത്തി ഉയർത്തിക്കോളും.
കർത്താവ് ഏറ്റവും ഈശോ തനിക്ക് ഇഷ്ടമുള്ളവരെ വിളിച്ചു. ഇനി ഈശോയുടെ ഇഷ്ടത്തിനായി എൻ്റെ ജീവിതം മൊത്തം ഞാൻ സമർപ്പിക്കും. ഇത്തരത്തിലൊരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് നമ്മുടെ കിരണിന്റെ ഇനിയുള്ള ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഈശോയുടെ ഇഷ്ടങ്ങൾ തിരിച്ചറിഞ്ഞ് ഈശോയുടെ ഇഷ്ടത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന മറ്റൊരു വ്യക്തിത്വവുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ നന്ദി.